ഹലോ, നമുക്ക് കുറച്ച് പുതിയ ബാങ്കിളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് പറഞ്ഞത് ഇതുപോലെ നാല് പീസിൻ്റെ സെറ്റാണ്. ഒരു മാറ്റ് ഫിനിഷ് ടോണാണ് കേട്ടോ ഇതിന് വന്നിരിക്കുന്നത്. അതിൽ സിൽവർ ടോൺ കൊടുത്തിട്ടുണ്ട്. ഇതൊരു നമുക്ക് ടെമ്പിൾ ജ്വല്ലറിയുടെ ഒരു കളർ ഷീഡില്ലേ, അതിൻ്റെ അത്രയും ഡാർക്ക് ഷീഡല്ല, എന്നാൽ ഒരു യെല്ലോ ഗോൾഡ് ടോണും അല്ല, അങ്ങനത്തെ ഒരു ടോണിലാണ് ഈ ബാങ്കിൾ വന്നിരിക്കുന്നത്. നാല് പീസിൻ്റെ റേറ്റ് പറഞ്ഞത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് രണ്ട് പീസായിട്ടോ നാല് പീസായിട്ടോ ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാം. ഇത് പ്രീമിയം സി എൻ സി ബാങ്കിളല്ല, നമുക്ക് നോർമൽ ക്വാളിറ്റിയിൽ പറഞ്ഞ ബാങ്കിളാണ് കേട്ടോ. അന്ന് വെച്ചാൽ പെട്ടെന്ന് ഫെയ്ഡായി പോകുന്നല്ല എൻ്റെ അർത്ഥം. സി എൻ സി പ്രീമിയം എന്ന് പറഞ്ഞാൽ വൺ ഇയർ ലാസ്റ്റിംഗ് പറഞ്ഞാണ്, ആ ടൈപ്പ് അല്ല ഇത്. നെക്സ്റ്റ് പറഞ്ഞത് പന്ത്രണ്ട് പീസിൻ്റെ സെറ്റായിട്ട് പറഞ്ഞ കേട്ടോ. ഇത് നല്ല രസമാണ് കാണാൻ. നമ്മളൊരു തിൻ ബാങ്കിളിൻ്റെ ഒരു ടൈപ്പ് ബാങ്ക്, പക്ഷെ തിന്നല്ല, കുറച്ച് ഇതുണ്ട്, നല്ല ഹെവി വെയിറ്റും ഉണ്ട് കേട്ടോ ഈ ഒരു ബാങ്കിളിന്. നിങ്ങൾക്ക് ആറ് പീസോ പന്ത്രണ്ട് പീസോ ആയിട്ട് പർച്ചേസ് ചെയ്യാം. പന്ത്രണ്ട് പീസിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ആറ് പീസാകുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. നല്ലൊരു ഷൈനിങ് ഉള്ള ബാങ്കിളാട്ടോ. ഫ്ലാഷ് ലൈറ്റ് ഞാൻ ഓണാക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നല്ല രസം അതിൻ്റെ തിളക്കം. അപ്പോൾ നിങ്ങൾക്കിത് ആറ് പീസോ പന്ത്രണ്ട് പീസോ ആയിട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവേ. ഇനി നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ പറഞ്ഞത് നമ്മൾ ആദ്യം കാണിച്ച ഡിസൈൻ്റെ ഒരു സിമിലർ ആയിട്ടുള്ള ഡിസൈനാണ്. ഇപ്പോൾ ഇത് നമ്മൾ ആദ്യം കാണിച്ച ഡിസൈൻ്റെ ആ സെയിം ആയിട്ട് നമുക്ക് തോന്നും, പക്ഷേ അടുത്ത് വെച്ച് നോക്കുമ്പോൾ അല്ല, രണ്ട് ഡിഫറെൻറ്റ് ടോണുമാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചത് മാറ്റ് ഫിനിഷ് ടോൺ ആണെന്നുണ്ടെങ്കിൽ ഇതിന് പറഞ്ഞത് ഒരു ഗോൾഡ് ഫിനിഷിൽ തന്നെ ഒരു മാറ്റ് ഫീലിംഗ് പറഞ്ഞൊരു ബാങ്കിളാണ്. ഇതിലും സിൽവർ ടോണിൻ്റെ ടച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് നാല് പീസിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല രസം ഇതും കാണാനായിട്ടൊരു ഒരു ഗോൾഡിൻ്റെ പ്യുവർ ഗോൾഡിൻ്റെ ഒരു ലുക്കൊക്കെ തന്നെ ഇതിന് കിട്ടണം. പക്ഷേ നിങ്ങളിത് നമ്മുടെ സി എൻ സി പ്രീമിയം ബാങ്കിളുമായിട്ട് കമ്പയർ ചെയ്യരുത്. നോർമൽ ക്വാളിറ്റിയിൽ നമ്മുടെ സിക്സ് മന്ത് കളർ ഗ്യാരണ്ടിയിൽ വരണ ബാങ്കിളാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ അടുത്തത് പറഞ്ഞത് എട്ട് പീസിൻ്റെ സെറ്റായിട്ട് പറഞ്ഞ ബാങ്കിളാണ്. ഡെയിലി വെയറായിട്ട് നമുക്ക് ധൈര്യമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ബാങ്കിളാണ്. നല്ല രസം. അതിൻ്റെ പുറത്തൊരു ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ടെക്സ്ചറാട്ടോ അതിൽ വന്നിരിക്കുന്നത്. ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയവർക്ക് പറ്റിയ ബാങ്കിളാണ്. മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൽ എട്ട് പീസിൻ്റെ റേറ്റ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് എട്ട് പീസായിട്ടോ നാല് പീസായിട്ടോ നിങ്ങളുടെ ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാവേ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നതാണ് പൈപ്പ് ടൈപ്പ് ബാങ്കിളാണ്. അപ്പോൾ ഇതൊരു ആ ഒരു ഒരു ടൈപ്പൊക്കെ നമുക്ക് വേണമെങ്കിൽ അത് പറയാം, അതുപോലുള്ളൊരു ബാങ്കിളാണ്. ഇതാണ് നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ബാങ്കിൾ കേട്ടോ. ഇത് ഭയങ്കര ഹെവിയാണ്, നല്ല വെയിറ്റാണ് ഈ ബാങ്കിളിന്. മെറ്റൽ അത്രയും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ലൊരു സി എൻ സിയുടെ വർക്ക് ഇതിൻ്റെ പുറത്ത് വരുന്നുണ്ട്. സിൽവർ ടോൺ വർക്ക് നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. അങ്ങനെ മാഞ്ഞു പോണ വർക്കോ അങ്ങനെ ഒന്നുമല്ല, നല്ല പ്രീമിയം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നാല് പീസിൻ്റെ റേറ്റ് ഇതിന് പറഞ്ഞത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇച്ചിരി പ്രീമിയമാണ് ബാങ്കിൾ. അത് മെറ്റലൊക്കെ നല്ല ഹെവി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് ഇത് കാണാൻ. ഒരു അറേബ്യൻ സ്റ്റൈൽ ടോണൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു ഗൾഫ് സ്റ്റൈൽ ബാങ്കിൾ പോലെയൊക്കെയാണ് ഇതിരിക്കുന്നത്. രണ്ട് പീസായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയെങ്കിലും പർച്ചേസ് ചെയ്യാം. പക്ഷേ അപ്പോൾ അതിൽ റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നാല് പീസിൻ്റെ റേറ്റ് വെച്ചിട്ട് രണ്ട് പീസ് റേറ്റ് ഹാഫ് ആണെന്ന് നിങ്ങൾ ഓർക്കരുത്, അതിന് റേറ്റ് വ്യത്യാസം ഉണ്ടാകും. കാരണം നമ്മൾ സെറ്റ് പൊട്ടിച്ചെടുക്കുമ്പോൾ എപ്പോഴും റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് പർച്ചേസ് ചെയ്യാം. നാലിനോട്ട് എടുക്കുകയാണ് കുറച്ചുകൂടെ പ്രോഫിറ്റ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന അഞ്ച് ടൈപ്പ് ബാങ്കിൾ. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. ടു പോയിൻറ്റ് ഫോർ തൊട്ടൊരു ടു പോയിൻറ്റ് ടെൻ വരെ സൈസ് ഇന്ന് കാണിച്ച എല്ലാ ബാങ്കിളും ഉണ്ട് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.